വെട്ടിക്കൊലപ്പെടുത്തുന്നു. യാസിറിന്റെ ജീവൻ നഷ്ടപ്പെട്ടു എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി വീണ്ടും 34ഓളം ആഴമേറിയ മുറിവുകൾ തന്റെ ശരീരത്തിൽ ഏൽപ്പിച്ചുകൊണ്ട് അങ്ങനെ ഇസ്ലാമിലേക്ക് സ്വയം സന്നദ്ധനായി ഇന്ത്യയുടെ ഭരണഘടന അനുശാസിക്കുന്ന മാർഗത്തിലൂടെ അത്തരത്തിലുള്ള ഒരു മതപരിവർത്തനം നടത്തിയതിന്റെ പേരിൽ ആ യാസിറിനെ കൊലപ്പെടുത്തിയവർ ഇവിടുത്തെ BJPയുടെ സംഘപരിവാറിന്റെ പ്രവർത്തകരാണ്. മഞ്ചേരി ജില്ലാ കോടതി യാസിറുമായി ബന്ധപ്പെട്ട കേസിൽ യാസിറിന് വേണ്ടി അന്ന് കോടതിയിൽ ഹാജരായത്, കോടതിയിൽ അതിനുവേണ്ടി യാസിറിനെതിരായ പ്രതികൾക്ക്, യാസിറിനെ കൊലപ്പെടുത്തിയ പ്രതികൾക്ക് വേണ്ടി ഹാജരായത് BJPയുടെ നേതാവ് ശ്രീധരപിള്ളയായിരുന്നു. അങ്ങനെയുള്ള പ്രഗത്ഭരായ വക്കീലന്മാരുടെയൊക്കെ നേതൃത്വത്തിൽ യാസിറിന്റെ കൊലപാതകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമം നടത്തി. അങ്ങനെ ജില്ലാ കോടതി യാസിറിന്റെ കൊലപ്പെടുത്തിയ പ്രതികളെ വെറുതെ വിട്ടു. ഒരാഴ്ച മുമ്പ്, രണ്ടാഴ്ചക്കകമാണ് അതേ പ്രതികളെ, 6 പ്രതികളെ ജീവപര്യന്തം തടവ് ശിക്ഷക്ക് ഹൈക്കോടതി വിധിച്ചത്. ഈ ജില്ലാ കോടതി ഇതുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട കൃത്യവിലോപം നടത്തി എന്നുകൂടി ഹൈക്കോടതി ഇതിന്റെ വിധിന്യായത്തിൽ പറഞ്ഞു. ഇതേപോലെ ഒരുപാട് സംഭവങ്ങൾ. ആമിനക്കുട്ടി എന്ന് പറയപ്പെടുന്ന ഒരു പെണ്ണിനെ സ്വന്തം RSS പ്രവർത്തകനായ സഹോദരനാണ്, ഈ ആമിനക്കുട്ടിയുടെ സഹോദരനാണ് മഞ്ചേരി കോടതിയുടെ മുമ്പിൽ വെച്ചുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തിയത്. എന്നാൽ ഇതിന് വ്യത്യസ്തമായ മറ്റു പല മതപരിവർത്തനങ്ങളും നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ ഈ രീതിയിലുള്ള പ്രണയത്തിന്റെ പേരിൽ, മിശ്രവിവാഹങ്ങളുടെ പേരിൽ, രാഷ്ട്രീയമായ താല്പര്യങ്ങളുടെ പേരിൽ, മറ്റു പല കാരണങ്ങളാലും മുസ്ലിം സമൂഹത്തിൽപ്പെട്ട മതപരമായ ബോധമില്ലാത്ത, മതപരമായ വിഷയങ്ങളിൽ അത്ര താല്പര്യമില്ലാത്ത പല ആളുകളും ചില കാര്യങ്ങൾ അത്തരത്തിലുള്ള ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മറ്റു സമുദായക്കാരോട് രജിസ്റ്റർ വിവാഹം ചെയ്തുകൊണ്ട് പോകുന്ന സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഒറ്റപ്പെട്ടതാണെങ്കിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും മുസ്ലിം സമൂഹം അതിനെതിരെ ഒരു വലിയ ക്യാമ്പയിനുമായി രംഗത്ത് വരാനോ ഇവിടുത്തെ മുസ്ലിം പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ ആസൂത്രിതമായി ശ്രമം നടത്തുന്നുണ്ട് എന്ന രീതിയിൽ ഒരു ക്യാമ്പയിന് വേണ്ടി മറ്റുള്ളവർക്കെതിരെ തിരിയാനോ മുന്നോട്ട് വന്നിട്ടില്ല. കാരണം ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഓരോരുത്തരെയും മതവിശ്വാസം മറ്റുള്ളവർ പ്രക്ഷോഭം നടത്തി സംരക്ഷിക്കേണ്ട ഒരു സംഗതിയല്ല. ഓരോരുത്തരുടെയും മതവിശ്വാസം അവരുടെ വ്യക്തിപരമായി അവർ സംരക്ഷിക്കേണ്ട, അവർക്കാവശ്യമായ മതബോധമുണ്ടാവേണ്ട, ആ മതബോധം സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ഒരു രീതിയാണ്. നേരെ മറിച്ച് മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മതവിശ്വാസമൊക്കെ സംരക്ഷിക്കാൻ ഇതേപോലെയുള്ള വളരെ മോശപ്പെട്ട മാർഗങ്ങൾ സ്വീകരിക്കുന്നു എന്ന് പറയുന്നത് അവരുടെ ആശയ പാപ്പരത്തം എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. മാത്രമല്ല, ഇവിടെ സംഘപരിവാർ ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ വിഷയത്തോട് കേരളത്തിലെ ക്രിസ്ത്യൻ സഭകൾ ഈ രീതിയിൽ ഒരു നിലപാട് സ്വീകരിക്കുന്നു എന്ന് പറയുന്നത് വളരെ അത്ഭുതകരമായ ഒരു സംഗതിയാണ്. ഒളവണ്ണയിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, കോഴിക്കോട് ജില്ലയിലെ ഒളവണ്ണയിലും അതേപോലെ ഒറീസ പോലെയുള്ള ശ്രദ്ധിക്കപ്പെട്ട ഒരുപാട് മീഡിയകൾ ശ്രദ്ധിക്കപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ, കന്യാസ്ത്രീകൾക്കെതിരായ അക്രമങ്ങൾ, ക്രിസ്ത്യൻ മിഷണറി പ്രവർത്തകരെ ചുട്ടുകൊന്ന സംഭവങ്ങൾ, ഇതൊക്കെ രാജ്യത്തുടനീളം നടത്തിയതാരാണ്? ഇവിടുത്തെ സംഘപരിവാർ പ്രവർത്തകരാണ്.
എന്നാൽ ക്രിസ്ത്യൻ മിഷണറി പ്രവർത്തകർ അവരുടെ മിഷണറി പ്രവർത്തനം നടത്തുന്നില്ല എന്ന് നമ്മൾ പറയുന്നില്ല. കോടിക്കണക്കിന് ഡോളറുകൾ അതിനുവേണ്ടി വിദേശത്ത് നിന്ന് ചെലവഴിച്ചുകൊണ്ട് ക്രിസ്ത്യൻ സമുദായത്തിന്റെ അംഗസംഖ്യ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മിഷണറി പ്രവർത്തനങ്ങൾ ലോകവ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ രാജ്യത്തും നമ്മുടെ കേരളത്തിലും വളരെ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടി രോഗികളുടെ അടുത്ത് ചെന്നുകൊണ്ട്, സാമ്പത്തിക പ്രയാസമുള്ള ആളുടെ പ്രദേശത്ത് ചെന്നുകൊണ്ട്, ആദിവാസി മേഖലകളിൽ ചെന്നുകൊണ്ട്, അങ്ങനെ കഷ്ടപ്പെടുന്നവരുടെ വേദന കണ്ണീരും ഒപ്പിക്കൊണ്ട് അവർക്കാവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് അതിന്റെ മറവിൽ പോലുമുള്ള മിഷണറി പ്രവർത്തനങ്ങൾ കേരളത്തിൽ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത് ക്രിസ്ത്യൻ മിഷണറി പ്രവർത്തകരാണ്. പക്ഷേ ആരും അതിനെതിർക്കാനോ ആ രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യാനോ അത്തരത്തിലുള്ള ക്യാമ്പയിനുമായി രംഗത്ത് വരാനോ ആരും സന്നദ്ധമായിട്ടില്ല. ഇന്ത്യൻ ഭരണഘടന കൃത്യമായി അതിനുള്ള അവകാശങ്ങൾ നൽകുന്നുണ്ട്. ഏതൊരു പൗരനും, ഇന്ത്യയിലുള്ള ഏതൊരു പൗരനും അവൻ ഇഷ്ടപ്പെടുന്ന മതം സ്വീകരിക്കാനും അതനുസരിച്ച് ജീവിക്കാനും അത് പ്രബോധനം ചെയ്യാനും അതനുസരിച്ച് അവന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ അവന്റെ ഭരണഘടന നൽകുന്ന ഒരു മൗലികമായ അവകാശമായി നിലനിർത്തി കൊണ്ടുപോകാനുള്ള സൗകര്യങ്ങൾ രാജ്യത്ത് ചെയ്യുമ്പോൾ അതുള്ള രാജ്യത്ത് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നേരത്തെ ആഗോളതലത്തിൽ ഇസ്ലാമോഫോബിയ എന്ന് പറയപ്പെടുന്ന ഒരു പദം എടുത്തെറിഞ്ഞുകൊണ്ട് മുസ്ലിം സമൂഹം ഒരു ഭയപ്പെടേണ്ടവരാണ് എന്നൊരു തോന്നലുണ്ടാക്കാൻ വേണ്ടി ആഗോളതലത്തിൽ ശ്രമിച്ചതുപോലെ ഇവിടെ നമ്മുടെ BJPയുടെയും അതുപോലെ അവർക്ക് വേണ്ടി ദാസ്യവേല ചെയ്യുന്ന മാധ്യമ പ്രവർത്തകരും, എന്നാൽ മുസ്ലിം സമൂഹത്തിന്റെ അംഗസംഖ്യ വർദ്ധിക്കുന്നു അല്ലെങ്കിൽ ഇസ്ലാമിലേക്ക് ആളുകൾ കടന്നു വരുന്ന ഒരു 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 തരംഗം ഇന്ന് ലോകവ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് തിരിച്ചറിയുന്ന എല്ലാവരും ഇത് ഏറ്റുപിടിച്ചിരിക്കുന്ന ഒരു സംഗതിയാണ് ഇന്ന് നിലനിന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ഇവോൺ റിഡ്ലി എന്ന് പറയപ്പെടുന്ന ബ്രിട്ടീഷ് പത്രപ്രവർത്തക, സൺഡേ എക്സ്പ്രസ് എന്ന് പറയപ്പെടുന്ന ബ്രിട്ടീഷ് ആ പത്രത്തിന്റെ എഡിറ്ററായ ഒരു വനിതാ പത്രപ്രവർത്തക ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിം സമൂഹത്തെ ഭീകരവാദികളും തീവ്രവാദികളും ഇസ്ലാമിക് ബോംബെന്ന് പോലുള്ള വിശേഷണങ്ങൾ നടത്തിക്കൊണ്ട് ഇസ്ലാമോഫോബിയയുടെയൊക്കെ നിർമ്മാതാക്കളായ ബ്രിട്ടീഷ് സാമ്രാജ്യത്വ പത്രപ്രവർത്തകരും മീഡിയകൾക്കും നേതൃത്വം നൽകുന്ന സൺഡേ എക്സ്പ്രസിന്റെ എഡിറ്ററായിരുന്നു ഇവോൺ റിഡ്ലി എന്ന് പറയപ്പെടുന്ന ഒരു വനിതാ പത്രപ്രവർത്തക. സെപ്റ്റംബർ 1-ന് വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിക്കപ്പെട്ട ആ സംഭവത്തിൽ അഫ്ഗാനിസ്ഥാനിൽ പോയിക്കൊണ്ട് ഈ അഫ്ഗാനിസ്ഥാനെതിരെ മുസ്ലിം വിരുദ്ധമായിട്ടുള്ള ഇത്തരത്തിലുള്ള വാർത്തകൾ ലോകത്തറിയിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട് ഈ ബ്രിട്ടീഷ് പത്രപ്രവർത്തക വളരെ രഹസ്യമായി വളരെ ആസൂത്രിതമായി അഫ്ഗാനിലെത്തിപ്പെടുന്നു. ആ സ്ത്രീ ആ ഒരു പത്രപ്രവർത്തനത്തിന്റെ ഭാഗമായി തന്റെ അഫ്ഗാനിസ്ഥാനിൽ പോയിക്കൊണ്ട് എല്ലാ വിവരങ്ങളും ശേഖരിക്കാൻ സൗകര്യപ്പെടുമാറ് താനൊരു മുസ്ലിമാണ് എന്ന് മറ്റുള്ളവർ തിരിച്ചറിയാൻ വേണ്ടി തന്റെ മുഖം മറച്ച് ഒരു പർദ്ദ ധരിച്ചുകൊണ്ടായിരുന്നു ഈ ക്രിസ്ത്യാനിയായ ഈ സൺഡേ എക്സ്പ്രസിന്റെ എഡിറ്ററായ ബ്രിട്ടീഷ് പത്രപ്രവർത്തക അഫ്ഗാനിസ്ഥാനിൽ പോയത്. അഫ്ഗാനിസ്ഥാനിൽ പോയപ്പോഴേക്ക് ഇവൾ ബ്രിട്ടീഷ് പത്രപ്രവർത്തകയാണെന്ന് തിരിച്ചറിഞ്ഞ അവിടുത്തെ താലിബാന്റെ തീവ്രവാദികൾ ഈ പെണ്ണിനെ പിടിച്ചുകൊണ്ടുപോയി ഒരു രഹസ്യ കേന്ദ്രത്തിൽ പാർപ്പിച്ചു.
സ്വാഭാവികമായും ഈ പെണ്ണ് പറയുന്നത് ആ താലിബാൻ തീവ്രവാദികൾ കൊണ്ടുപോയി തടവറയിൽ പാർപ്പിച്ച ആ സ്ത്രീ അതിൽ നിന്ന് മോചിതരാകുന്നത് സ്വാഭാവികമായും ഈ മുസ്ലിം സമൂഹത്തിന്റെ ഏറ്റവും വലിയ തീവ്രവാദികളെന്ന് ഇന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന താലിബാന്റെ ആശ്രമത്തിൽ അവരുടെ കേന്ദ്രത്തിൽ 10 ദിവസം കഴിയേണ്ടി വന്ന ഈ പെൺകുട്ടി ഒരുപക്ഷെ ഒരുപാട് പീഡനം അനുഭവിക്കേണ്ടി വരും, ഒരുപാട് കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി വരും. മാത്രമല്ല, തങ്ങളെ ലോകത്തിന് മുമ്പിൽ തീവ്രവാദികളും ഭീകരവാദികളുമായി ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ബ്രിട്ടീഷ് പത്രപ്രവർത്തകയെ സ്വന്തം നാട്ടിൽ എന്തും ചെയ്യാൻ പാകത്തിൽ ലഭ്യമാകുന്ന ഒരു സന്ദർഭം വന്നപ്പോ ആ രീതിയിലായിരിക്കും സ്വാഭാവികമായും ഈ തീവ്രവാദികൾ തന്നോട് പെരുമാറുക എന്ന് ധരിച്ചു വെച്ച ഈ ബ്രിട്ടീഷ് പത്രപ്രവർത്തക 6 ദിവസം കഴിഞ്ഞപ്പോ ഈ ബ്രിട്ടീഷ് പത്രപ്രവർത്തകയുടെ കയ്യിലേക്ക് ആ ബ്രിട്ടീഷ് പത്രപ്രവർത്തക പിന്നീട് ഇസ്ലാം മതം സ്വീകരിച്ചു. ഇസ്ലാം മതം സ്വീകരിക്കേണ്ട ഉണ്ടായ സാഹചര്യത്തെക്കുറിച്ച് കൃത്യമായി കേരളത്തിൽ പോലും വന്നുകൊണ്ട് ഈ സ്ത്രീ വനിതാ പത്രപ്രവർത്തക പരസ്യമായി പ്രസംഗിച്ചു. 10 ദിവസം താലിബാന്റെ കേന്ദ്രത്തിൽ അവർ താമസിച്ചു. അതിൽ ഓരോ ദിവസവും തനിക്ക് ഭക്ഷണം നൽകാനും തനിക്ക് ആവശ്യമായ സൗകര്യം നൽകാനും തന്റെ റൂമിലേക്ക് തന്നെ കാവൽ നിർത്തിയ ആ താലിബാന്റെ തീവ്രവാദികൾ കടന്നു വരുമ്പോ ഈ സ്ത്രീ പറയുന്നു, അവർ വാതിൽ മുട്ടിയിട്ട് വളരെ സൂക്ഷിച്ചുകൊണ്ടാണ് എന്റെ റൂമിലേക്ക് കടന്നു വരാറുള്ളത്, എനിക്കാവശ്യമായ പരിചരണം നൽകാറുള്ളത്. 6 ദിവസത്തോളം എന്നെ സ്പർശിക്കാനോ എന്നോട് അപമര്യാദയായി പെരുമാറാനോ ഒന്നും അവർ മുന്നോട്ട് വന്നില്ല. ആ രീതിയിൽ വളരെ മാന്യമായി എന്നോട് പെരുമാറി. 6-ാമത്തെ ദിവസം വിശുദ്ധ ഖുർആന്റെ ഒരു കോപ്പി എനിക്ക് തന്നു. എന്നോട് പറഞ്ഞു, ഒഴിവ് സമയമല്ലേ, വെറുതെ ഇരിക്കുകയല്ലേ, ഇത് വായിച്ചു നോക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ 4 ദിവസം ഞാൻ ആ ഖുർആന്റെ കോപ്പിയും വായിച്ചുകൊണ്ട് ആ തടവറയിൽ പാർത്തു. 10-ാമത്തെ ദിവസം എന്നെ പൂർണ്ണമായി മോചിതനാക്കി വിട്ടു. ഈ 10 ദിവസം ഈ താലിബാന്റെ കേന്ദ്രത്തിൽ കഴിഞ്ഞ ആ മേഖലയിൽ അവരുടെ ആസ്ഥാനത്ത് കഴിഞ്ഞ ആ സ്ത്രീക്ക് ആ രീതിയിലുള്ള ഒരു പോറലുമേറ്റില്ല എന്നതിന്റെ കാരണത്താൽ മാന്യമായ പെരുമാറ്റമാണ് താൻ എന്തൊക്കെയോ സംഭവിക്കുമെന്ന്, തന്റെ ജീവൻ പോലും നഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിച്ച ആ കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചത് എന്ന മാന്യമായ പെരുമാറ്റം കൊണ്ട് ഇസ്ലാമിനെതിരെ ഇത്തരത്തിലുള്ള വാർത്തകൾ മെനയാൻ വേണ്ടി കച്ചുകെട്ടിറങ്ങിയ ആ ബ്രിട്ടീഷ് പത്രപ്രവർത്തക പിന്നീട് പരിശുദ്ധമായ ഇസ്ലാം സ്വീകരിച്ചു. കേരളത്തിൽ പോലും വന്നുകൊണ്ട് ആ സ്ത്രീ പ്രസംഗിക്കുകയുണ്ടായി. ഇതാണ്, ഈ രീതിയിലാണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് വളരെ വ്യാപകമായ രീതിയിൽ ഇത്തരത്തിലുള്ള എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടും അതൊക്കെ മറച്ചു വെച്ചുകൊണ്ടുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഈ രീതിയിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾ വളരെ കൃത്യമായി പറയേണ്ടത്, ഈ രീതിയിൽ വളരെ മഹാഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സമൂഹത്തെ ഈ രീതിയിലൊക്കെ മതപരിവർത്തനത്തിലൂടെയൊക്കെ മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു, ആയിരക്കണക്കിന് പെൺകുട്ടികളെ കാണാതാവുന്നു എന്നൊക്കെ രീതിയിലുള്ള വളരെ അടിസ്ഥാനരഹിതമായ പത്രസമ്മേളനങ്ങളും വാർത്തകളും മെനഞ്ഞെടുക്കുന്ന ആളുകൾ അവരും നടത്തുന്നുണ്ടല്ലോ മതപരിവർത്തന കേന്ദ്രങ്ങൾ.
തിരുവനന്തപുരത്ത് ആര്യസമാജമുണ്ട്, ഹിന്ദു മിഷനുണ്ട്, അയ്യപ്പ സേവാ കേന്ദ്രമുണ്ട്, കോഴിക്കോടുണ്ട്, അതേപോലെ ആര്യസമാജം, അതേപോലെ കേന്ദ്രങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന എന്താണ്? മതപരിവർത്തനമാണ്. എന്ത് മതപരിവർത്തനം? ആ മതത്തിലേക്ക് ചേരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഭരണഘടനാപരമായി ആ മതത്തിൽ കടന്നു വരാനും അതിനനുസരിച്ച് ഗസറ്റിലൊക്കെ വിജ്ഞാപനം വരുന്ന രീതിയിൽ രേഖാമൂലം നടന്നുകൊണ്ടിരിക്കുന്ന മതപരിവർത്തനങ്ങളാണ് എന്നാണ് അവകാശപ്പെടുന്നത്. പക്ഷേ ആരും അതിനെ എതിർക്കാനോ അതിനെ തടസ്സപ്പെടുത്താനോ പോകുന്നില്ല. നമ്മുടെ മുസ്ലിം സമൂഹത്തിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പൊന്നാനിയിലും കോഴിക്കോട് തെർബിയത്തിലുമൊക്കെ ആ രീതിയിൽ സ്വന്തം മനസ്സാലെ ഞാൻ ഇസ്ലാമിനെ സ്വീകരിക്കാൻ താല്പര്യപ്പെടുന്നു എന്ന് പേരെഴുതി ഒപ്പുവെച്ച ആളുകൾ ചെല്ലുമ്പോൾ സ്വാഭാവികമായും അവർക്കൊരു തുടർ പഠനത്തിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു എന്നല്ലാതെ മറ്റൊന്നുമില്ല. അത്തരത്തിലുള്ള കേന്ദ്രങ്ങളിലേക്കൊക്കെ മാർച്ച് നടത്താൻ പോലും രംഗത്ത് വരുന്നു എന്ന് പറയപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ ദൗർഭാഗ്യകരമാണ്. ഈ രീതിയിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങളുടെ വസ്തുതകൾ തിരിച്ചറിയാൻ എല്ലാവർക്കും സാധിക്കണം എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.